ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ധനാഢ്യനായിരുന്ന വലിയ ധനികനായിരുന്ന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത ചരിത്രം നാം പഠിച്ചു വരുമ്പോൾ അദ്ദേഹം വലിയ ദാനധർമ്മിയായിരുന്നു. ദാനം ചെയ്യുന്നതിൽ ആ കാര്യത്തിൽ ഒരു മടിയും ഒരു വിമുഖതയും അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അദ്ദേഹം കോടിക്കണക്കിന് രൂപ ദാനം ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു ഭൂമി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭൂമിയാണ്. അത് വിറ്റ് വിറ്റ് കഴിഞ്ഞപ്പോൾ നാൽപ്പതിനായിരം ദീനാർ കിട്ടി. ഒരു ദീനാർ ഇന്ന് ഇന്ത്യൻ മണി എത്രയാണെന്ന് നമുക്ക് കണക്കാക്കാവുന്നതാണ്. അപ്പൊ നാൽപ്പതിനായിരം ദീനാർ എന്ന് പറയുമ്പോൾ എത്ര കോടിയായി എന്ന് നാം ചിന്തിക്കുക. അത് മുഴുവനും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ കുടുംബക്കാർക്ക് നൽകി എന്നാണ് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അദ്ദേഹത്തിന്റെ കച്ചവട സംഘങ്ങൾ മദീനയിൽ എത്തിച്ചേരുമായിരുന്നു. ഒരു ദിവസം എഴുന്നൂറ് ഒട്ടകങ്ങൾ കച്ചവട ചരക്കുമായി മദീനയിൽ വന്നപ്പോൾ എഴുന്നൂറ് ഒട്ടകങ്ങൾ എന്ന് പറയുന്നത് എഴുന്നൂറ് വാഹനങ്ങളായി നാം സങ്കല്പിക്കുക, കണക്കാക്കുക. അത് വന്നു നിന്നപ്പോൾ അത് പൊടിപടലങ്ങളായി മാറി. ആളുകൾ അത്ഭുതത്തോടെ ആശ്ചര്യത്തോടെ നോക്കി നിന്നു. അത് കണ്ട് അവർ അത്ഭുതം കൂറി എന്ന് ചരിത്രം മനസ്സിലാക്കി തരുന്നുണ്ട്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നാൽപ്പതിനായിരം വെള്ളി നാണ്യം ധർമ്മം ചെയ്തു. ആ ധർമ്മം ചെയ്ത ഉടനെ തന്നെ ഏകദേശം നാൽപ്പതിനായിരം സ്വർണ്ണ നാണ്യങ്ങളും ധർമ്മം ചെയ്തു. കണക്കാക്കപ്പെടുന്ന ഒരു സ്വർണ്ണ നാണയം എന്ന് പറയുന്നത് ഒരു പവനാണ്. അപ്പോൾ നാൽപ്പതിനായിരം പവൻ എന്ന് പറയുമ്പോൾ ഇന്ന് ഒരു പവന് ഏകദേശം അമ്പത്തി ആറായിരത്തി അഞ്ഞൂറോ അമ്പത്തി ഏഴായിരോ കൂടിയും കുറഞ്ഞു നിൽക്കുകയാണ്. അമ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ അമ്പത്തി ഏഴായിരം രൂപയായിട്ട് കൂടിയും കുറഞ്ഞു നിൽക്കുമ്പോൾ അപ്പൊ നാൽപ്പതിനായിരം സ്വർണ്ണ നാണയം എന്ന് പറഞ്ഞാൽ എത്രയായി നാം കണക്കാക്കണം? നിങ്ങൾ കണക്കാക്കി നോക്കുക. അദ്ദേഹം ദാനം ചെയ്തു. മഹാനായ കഥാപുരുഷൻ അതിനുശേഷം അള്ളാഹുവിൻ്റെ ദീനിൻ്റെ വഴിയിൽ യോദ്ധാക്കൾക്ക് ദാനം ചെയ്തു. അഞ്ഞൂറ് പേരെ സ്വന്തം ചെലവിൽ അദ്ദേഹം കുതിരപ്പുറത്ത് അയച്ചു എന്നുള്ളതാണ്. ഒരു കുതിരയുടെ വില എത്രയാണ്? ഇന്ന് B M W, Audi, Benz കാറുകൾ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള കാറുകൾ, ആ വില കണക്കാക്കിയാൽ ഒരു കുതിരയ്ക്ക് എത്രത്തോളം വില വരുമെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് കുതിരകളാണ് അദ്ദേഹം വാങ്ങി ഓരോ യോദ്ധാക്കളെയും യുദ്ധത്തിന് അയച്ചത് എന്ന് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരികയാണ്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു നൂറോളം വരുന്ന ബദർ യോദ്ധാക്കൾക്ക് നാനൂറ് സ്വർണ്ണ നാണയം വീതം നൽകിയെന്നാണ്.
ബദ ബദരീങ്ങൾ, നൂറ് ബദരീങ്ങൾക്ക്, നൂറോളം ബദരീങ്ങൾക്ക് ഒരാൾക്ക് നാനൂറ് സ്വർണ്ണ നാണയം. ഒരു സ്വർണ്ണ നാണയം പറയപ്പെടുന്നത് തെറ്റാവാം ശരിയാവാം ഒരു പവനാണ്. അപ്പൊ നാനൂറ് പവൻ നൽകി എന്ന് നമ്മൾ കണക്കാക്കുക. അപ്പം നാനൂറ് ഇൻറ്റു നൂറ് നമ്മളൊന്ന് കണക്കൂട്ടി നോക്കുക. ഇന്ന് ഇന്ത്യൻ മണി ഒരു പവന് അമ്പത്തി ഏഴായിരം രൂപ കണക്കാക്കിയാൽ എത്ര ലക്ഷം രൂപ അദ്ദേഹം ബദർ യോദ്ധാക്കൾക്ക് നൽകി എന്ന് നാം മനസ്സിലാക്കി നോക്കുക. ഇതെല്ലാം ധർമ്മം ചെയ്തിട്ടും അനന്തരാവകാശികൾക്കും കിട്ടിയ സ്വത്ത് വളരെ വലുതായിരുന്നു. അനന്തരാവകാശികൾക്ക് അദ്ദേഹം നൽകി ആയിരം ഒട്ടകങ്ങൾ, നൂറ് കുതിരകൾ, മൂവായിരം ആടുകൾ, ഇതെല്ലാം കണക്കില്ലാതെ അദ്ദേഹം വാരിക്കോരി അദ്ദേഹത്തിന്റെ അനന്തരാവകാശികൾക്ക് നൽകിയിരുന്നു എന്നുള്ളതാണ്. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിന്റെ ദാനധർമ്മത്തെക്കുറിച്ച് പറയുമ്പോഴും അദ്ദേഹം ലളിത സുന്ദരമായ ജീവിതമാണ് നയിച്ചത്. അള്ളാഹുവിനെ ഏറെ ഭയപ്പെട്ടുകൊണ്ടാണ് ജീവിച്ചത്. നാളെ പരലോകത്ത് ഞാൻ വരുമ്പോൾ എന്തായി തീരുമെന്ന് പോലും അദ്ദേഹം ചിന്തിച്ചിരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് സോഷ്യൽ മീഡിയയുടെ വിവിധ തലങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു എന്ന പേര് നൽകി നാം സെർച്ച് ചെയ്യുമ്പോൾ ഏകദേശം അദ്ദേഹം അദ്ദേഹം മരിക്കുന്ന സമയം, അദ്ദേഹം വഫാത്താകുന്ന സമയം നൂറ്റി അറുപത് ബില്യൺ ഡോളർ അദ്ദേഹത്തിന്റെ സമ്പത്ത് ബാക്കിയുണ്ടായിരുന്നു. ഒരു ബില്യൺ എന്ന് പറയുന്നത് നൂറ് കോടിയാണല്ലോ. അപ്പോൾ ഏകദേശം നൂറ്റി അറുപത് ബില്യൺ ഡോളർ. അപ്പോൾ ഒരു ഡോളർ എന്ന് പറയുമ്പോൾ എൺപത്തിയാറ് രൂപയാണ്. അപ്പോൾ നൂറ്റി അറുപത് ബില്യൺ ഡോളർ എന്ന് പറയുമ്പോൾ എത്ര കോടിക്കണക്കിന് രൂപയായി അദ്ദേഹം മരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് നാം ചിന്തിച്ചു നോക്കുക സഹോദരങ്ങളെ. അങ്ങനെ കണക്കാക്കുമ്പോൾ ആയിരത്തി മുന്നൂറ്റി അമ്പത്തെട്ട് കോടി നാൽപ്പത്തിയേഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ അദ്ദേഹത്തിന് ബാലൻസ് ഉണ്ടായിരുന്നു എന്ന് ഏകദേശം നമുക്ക് കണക്കാക്കാൻ കഴിയും. മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സമ്പത്ത് നൽകി സ്വർണം സ്വർഗം വാങ്ങിച്ചെടുത്തു. സമ്പത്ത് നൽകി അദ്ദേഹം സ്വർഗം വാങ്ങിച്ചെടുത്തു. സ്വർഗത്തിന്റെ അവകാശിയായി മാറിയെന്ന് ചരിത്രം നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നു. അള്ളാഹു അദ്ദേഹത്തോടൊപ്പം നമ്മളെയും സ്വർഗത്തിലെത്തിക്കട്ടെ. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സമ്പത്തിനെ മറികടക്കാൻ ഇന്ന് ലോകത്തെ ഒരു സമ്പന്നന്മാർക്കും ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടായിട്ടും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത, യാഥാർത്ഥ്യം.